Himachal pradesh ഇൽ കഴിഞ്ഞ ദിവസം നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ട് ചെയ്ത ആറ് എംഎൽഎമാരെയാണ് സ്പീക്കർ അയോഗ്യരാക്കിയത്. പാർട്ടി സ്ഥാനാർത്ഥിയും ദേശീയ വക്താവുമായ മനു അഭിഷേക് സിംഗ്വിയെ അട്ടിമറിച്ച് ബിജെപിയുടെ ഹർഷ് മഹാജൻ ജയിച്ചത് ഹിമാചലിൽ കോൺഗ്രസ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ജയമുറപ്പിച്ച മനു അഭിഷേക് സിംഗ്വിക്ക് തിരിച്ചടിയായത് 40 കോൺഗ്രസ് എംഎൽഎമാരിൽ ആറുപേരും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന മൂന്ന് സ്വതന്ത്രരും ഹർഷ് മഹാജന് ക്രോസ് വോട്ട് ചെയ്തതാണ്. സിംഗ്വിക്ക് ലഭിച്ചത് 34 വോട്ടുകളാണ്. 25 ബിജെപി വോട്ടുകളും 9 ക്രോസ് വോട്ടുകളും ചേർന്നപ്പോൾ ഹർഷിന് 34 വോട്ട് ലഭിച്ചു. തുടർന്ന് നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. ക്രോസ് വോട്ട് ചെയ്ത ഒൻപത് പേരെ സിആർപിഎഫ് ജവാന്മാരുടെ സുരക്ഷയിൽ ബിജെപി ഹരിയാനയിലേക്ക് മാറ്റിയിരുന്നു. അയോഗ്യരാക്കിയതിന് പിന്നാലെ ആറ് എംഎൽഎമാരും നിയമവഴികൾ തേടുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. എംഎൽഎമാരിൽ നിന്ന് ഇന്നലെ വിശദീകരണം തേടിയ ശേഷമാണ് സ്പീക്കർ കുൽദീപ് സിംഗ് പഠാനിയയുടെ നടപടി. മറുപടി നൽകാൻ 7 ദിവസത്തെ സാവകാശം വേണമെന്ന് വിമതർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അനുവദിച്ചിരുന്നില്ല. ഇതോടെ ബിജെപിക്കൊപ്പമുള്ള എംഎൽഎമാരുടെ എണ്ണം 34-ൽ നിന്ന് 28ആയി കുറഞ്ഞു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.